വള്ളട്ടില്ല.
അതെ, പറഞ്ഞു ഓണോ.
അപ്പൊ നമ്മ കാരമൽ പുഡിങ് ഉണ്ടാക്കാൻ പോണ്. എടുക്കാൻ പോകുന്നത് ഇത് ഇത് പറയിച്ച ഇത് ഇത് പറയും നമ്മ അടുത്ത്.
നശിപ്പിച്ച് ഞാൻ പറയും, നശിപ്പിച്ച്. ഇവിടെ ഷുഗർ മെൽറ്റ് ചെയ്ത് വെച്ചേട്ടാ. ഐസിലൊക്കെ നമ്മള്
അത് കാണിക്കണ്ട.
ഞാനിത് ഫുള്ള് കാണിക്കും.
വേണ്ട,
കോടതി മുമ്പാകെ ഈ കുറ്റകൃത്യത്തിൽ എനിക്ക് പങ്കില്ല കേട്ടോ.
ടൈറ്റ് ആക്കണില്ലേ.
അതോ അതിൽ പിടിച്ചാൽ പൊട്ടും. ഗ്ലാസിന്റെ അവസ്ഥ എല്ലാവരും കണ്ടില്ലേ? Hi, hello, welcome back to HasRi's vlog. അപ്പൊ ഇന്ന് ഇച്ചിനെ സ്പെഷ്യലായിട്ട് അതെ കാരമൽ പുഡിങ് ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ നമ്മ കാരമൽ പുഡിങ് ഉണ്ടാക്കാൻ പോണ്.
ഇന്നലെ ബത്തൽ വെച്ച നിന്നോള്, അതുപോലെ ഇന്ന് എന്താ സ്പെഷ്യൽ ചോദിച്ചപ്പോ ഇന്ന് റീലിൽ കണ്ട് കാരമൽ പുഡിങ് ആണല്ലോ അല്ലേ?
ആ പക്ഷെ ഇന്ന് നെയ്ച്ചോറും പിന്നെ എന്നിട്ടാ കടായി ഉണ്ട്, ചിക്കൻ കടായി.
കടായി. അപ്പോൾ ഡെസേർട്ടായിട്ട്,
അപ്പോൾ അതിന് ഡെസേർട്ടായിട്ട് കാരമൽ പുഡിങ്.
അതെ, ഉച്ചക്ക് ഡെസേർട്ട്.
യെസ്,
നെയ്ച്ചോറോടെ സെറ്റായിട്ടുണ്ട്.
നിനക്ക് ചിക്കൻ കടായി ഞാൻ കാണിച്ചുതരാം.
എച്ചിനെ ഉണ്ടാക്കി കേട്ടോ.
ആ അച്ഛനാന്ന് മാത്രല്ല, ഞാൻ ഇഷ്ടമായില്ലെങ്കിൽ
അതെ, എല്ലാവരും ഉണ്ട്. ഇതിലെന്താ അറിയോ ചീന? ഇതിലെന്താ ഗസ് ചെയ്?
അറിയില്ല.
അറിയില്ല? തുറക്ക് തുറക്ക്.
പിന്നെ
ഇല്ല, വിസിലൂരി തുറക്ക്. തുറന്നോ?
തുറന്നാ പോകൂലേ? ആ വെള്ളം ബോട്ടിയാണോ?
ഇല്ല, തുറന്നോ. തുറക്ക് തുറക്ക് തുറക്ക്. ഇല്ല, തുറക്ക്. ഒരൊറ്റ പെട്ടെന്ന് തുറക്ക്, പെട്ടെന്ന് തുറക്ക്.
വെള്ളം പറ്റിയിട്ടില്ലേ? പക്ഷേ തുറക്കാൻ പറ്റില്ല.
എന്താ?
അത് ഉമ്മ എന്നോട് പറഞ്ഞു.
ആവി പോകല്ലേ.
അപ്പൊ നമ്മ കാരമൽ പുഡിങ് ഉണ്ടാക്കാൻ പോണ്.
അതെ.
അപ്പൊ ആദ്യം നമുക്ക് ഷുഗർ വേണം, പിന്നെ മിൽക്ക് വേണം, പിന്നെ കസ്റ്റർഡ് പൗഡർ ഉണ്ട്,
ഏതാ ഫ്ലേവർ? ഏതാ?
വാനില ഫ്ലേവർ. അപ്പോൾ നമുക്ക് ആദ്യം പാൻ വെച്ചിട്ടുണ്ട്.
പാനൊക്കെ ഉണ്ടല്ലേ? പാന് കത്തിച്ചാ?
ഇല്ല, യെസ്. അപ്പം ആദ്യം ഇതൊന്ന് റെഡി ആവട്ടെ.
ഇന്ന് ചൂടായി വരണം അല്ലേ?
ഒന്ന് ചൂടായി വരണം.
അപ്പോൾ പാല്, കസ്റ്റാർഡ് പൗഡർ, ഷുഗർ അല്ലേ? ഷുഗർ അല്ലേ? ഫസ്റ്റ് ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കല്ലേ?
നമുക്ക് 3 പേർക്ക് വേണം. ഇത്ര മതിയാവില്ലേ? എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക.
മതി, വെള്ളം മതി.
എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് നമുക്ക് വിനെഗർ ഒഴിക്കണം. കുറച്ച് വിനെഗർ ഒഴിക്കുക.
ഇവള് ഈ ഒരു മൂടിയൊക്കെ എടുത്തിട്ട് ഒഴിച്ചുള്ളൂ അല്ലേ?
ഞാൻ ഒരു കുറച്ച് ഒഴിച്ചിട്ടുള്ളൂ, അത് ഒഴിക്കുക. അപ്പം കറക്റ്റായിട്ട് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ.
ഇപ്പം നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത് ഷുഗർ, വെള്ളം, പിന്നെ കുറച്ച് വിനെഗർ അല്ലേ?
അതൊക്കെ ഇങ്ങനെ സെറ്റായിട്ട് വരണം. അപ്പം ഏകദേശം കളറൊക്കെ മാറി ഇങ്ങനെ വരുന്നുണ്ട്. ഈ ഒരു കളറാവണം, ഇതിനേലും കുറച്ച് ഡാർക്ക് ആവണം. അതുവരെ അതെ.
ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം അല്ലേ? തിക്കായില്ലത്?
ആ തിക്കായി കൈ വരുന്നുണ്ട്. ഉച്ചക്ക് പരാതിയായിരുന്നു, ഇത് കളറൊന്നും വരുന്നില്ല, ശരിയായില്ല എന്നൊക്കെ പറഞ്ഞിട്ട്, വെള്ളം കൂടി എന്നൊക്കെ പറഞ്ഞിട്ട്.
മനസ്സിൽ
പക്ഷെ ഞാൻ പറഞ്ഞ് ഓക്കെ ആവും, വെയിറ്റ് ചെയ്യ്.
ഇപ്പോഴാട്ടാ കോൺഫിഡൻസ് തന്നെ. ഇതുവരെ അയ്യോ ഇതെന്താ ഇങ്ങനെ ലൈവ് ആവാത്ത നന്നായില്ല എന്നൊക്കെ പറഞ്ഞ ഡയലോഗ് അടിച്ചിരിക്കുകയാണ്. അവക്കന്നെ ഒരു ഉറപ്പില്ലേനു. ഇതാ ഇപ്പൊ കളർ മാറിട്ടോ. എത്ര മതിയാവും. ഇനി ഇതേ ചട്ടീന്ന് പുക കയറിയിട്ടുണ്ട്.
മതിയല്ലേ? അപ്പോൾ ഓഫ് ചെയ്തു. ഇത് നമുക്ക് വെറുതെ വെക്കാം.
ഇനി അടുത്ത ബാക്കിയില്ല ആയിട്ടുണ്ടമ്മ കലത്തപ്പായ. ആ ഈ ഒരു കളറല്ലേ?
ഇപ്പം റെഡി ആയിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്.
എന്തായിട്ടുണ്ട്? റെഡി ആയിട്ടുണ്ട്.
ഇനി
ഇത് വേറെ വല്ല പേരുമാണ് ഈ കളറിന് വിചാരിച്ചു.
ഇത് നമുക്കതിൽ ഒഴിച്ച് വെക്കാം.
ആ ഓക്കെ. അപ്പോൾ ഇതിന് റെഡി കഴിഞ്ഞില്ലേ?
ഇതിൻ്റെ ഒരു അടി തന്നെ എടുക്കാൻ പോകുന്നത്. ഇത് ഇത് പറയിച്ച ഇത് പറയും.
നശിപ്പിച്ച്, ഞാൻ പറയും നശിപ്പിച്ച്.
നമ്മ അടുത്തത് ഇനി
ഒരു കപ്പുണ്ടായിരുന്നു, നശിപ്പിച്ച്.
നമ്മ അടുത്തെടുക്കാൻ പോകുന്നത് പറയണ
കിട്ടണില്ല ഗൈസ്. ഇനി എടുക്കാൻ പോണില്ല. ഞാൻ ഉള്ള സത്യം വിളിച്ചു പറയും ഞാൻ. അവള് ഷുഗർ മെൽറ്റാക്കിയാണ്. അപ്പേ ഞാൻ പറഞ്ഞതിലേക്ക് ഒഴിക്കണ്ട ചീന, ഒഴിക്കണ്ട ചീന.
അപ്പൊ അത് കട്ടിയോടി ഗൈസ്,
കട്ടി പിടിക്കുന്നില്ല, ഗ്ലാസ് പോയി.
അത് കുഴപ്പമൊന്നുമില്ല, അത് ഞാൻ ശരിയാക്കി തരേ. ഇനി അടുത്തത് നമ്മ മിൽക്ക് ഗ്യാസ്
ഇതാ ഇതിന്റെ കോലാദ്യം കണ്ടേക്കട്ടെ ചട്ടിയുടെ. കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ആവില്ല.
ഓടുന്നിച്ച. ഇതിപ്പോ ഞാനേ അന്ന് പെരുന്നാളിന് വീട്ടില് ഇതുണ്ടാക്കി. എന്താണ്
എന്തുണ്ടാക്കി?
എന്ത് മൈലാഞ്ചി അതിനെ പറയാ,
ചക്കര മൈലാഞ്ചി.
പട്ട മൈലാഞ്ചി. അതുണ്ടാക്കിയിട്ട് വാപ്പിച്ചിക്ക് ഈ ഇതിൻ്റെ പോലത്തെ ഒരു പാത്രം ഉണ്ടായിരുന്നു.
എൻ്റെ ക്ലാസ്
അതിപ്പോഴും ഞാൻ വെള്ളത്തിലിട്ടു.
ഇത് വെള്ളത്തിലിട്ട് എന്തേലും ചെയ്യ്, രക്ഷിക്ക്.
അത് ഞാൻ ശരിയാക്കി തരാം.
ഇവിടെ ഒരു പാനിൽ പാല് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് കസ്റ്റാർഡ് പൗഡർ ഇടാനല്ലേ? കസ്റ്റാർഡ് പൗഡർ ഇതിലേക്ക് ഇടണം. അപ്പോൾ പാനിൽ പാല് വെച്ചിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്, തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്.
കുറച്ച് പഞ്ചസാര ഇടണം അതിലേക്ക്.
എന്താവും എന്തോ.
കുറച്ച് പഞ്ചസാര,
എനിക്ക് ഇവളോടുള്ള കോൺഫിഡൻസ് ഒക്കെ പോയിട്ടാ.
കുറച്ച് പഞ്ചസാര ഇടണം. കുറച്ച് പഞ്ചസാര നമ്മൾ ഇട്ടിട്ടുണ്ട്.
ഇച്ച മര്യാദ ഇത് എടുത്തന്നെ.
എടുക്ക്.
ഇത് കിട്ടണില്ലേ?
കിട്ടണം, വലിക്കണ്ട്.
അതൊക്കെ ഫുള്ള് വലിച്ചെടുക്കേ.
എല്ലാ ഷോക്കേസിലൊക്കെ ആണല്ലോ എടുത്തോ.
എന്തത്? പോടാ. ഇച്ച കളിക്കാൻ നിക്കല്ലേ. ഇങ്ങനെ ഒട്ടി പിടിച്ചിരിക്കായിരുന്നു.
ആ, അതാണ് പ്രശ്നം.
ആ, ഇത് തീയിൽ പൊട്ടിച്ചാ മതിയായിരുന്നു അന്ന് പൊട്ടിച്ചോലെ. കുഴപ്പമില്ല, ഇത് മറ്റേത്.
എന്നാലും ചീനാന്റെ ചട്ടിയും പോയി, ഗ്ലാസും പോയി.
ചട്ടിയൊന്നും പോവില്ല കൈ.
ആ, ചട്ടി നോക്കട്ടെ.
ഇതെടുത്തന്ന് വെച്ചാ
എന്ത്?
കത്രി എടുത്താ
കത്രിക കണ്ട വീഡിയോ എടുക്കണോണ്ട്, അല്ലെങ്കിൽ പല്ലോണ്ട് കട്ട് ചെയ്യണോളാണ്. ഇപ്പൊ കത്തിയും കത്രിക ഇല്ലാണ്ട് നടക്കൂല.
പിന്നെ കത്തി പല്ലോണ്ട് ഇതാക്കിയിട്ട് ഞാനേ മുളക് പൊടിയുടെ ഇത് ഇതാക്കിയിട്ട് മുക്കി പോയി ഇന്നലെ. അപ്പൊ നമുക്ക് ഒരു സ്പൂൺ എടുക്കാം. അപ്പോൾ ഒരു സ്പൂണ് കസ്റ്റാർഡ് പൗഡർ ഇട്ടിട്ടുണ്ട്. അത്
ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യല്ലേ.
മിക്സ് ചെയ്യാം.
നല്ലോണം ഇളക്കണം.
കളർ വന്നില്ലേ? നമ്മൊരു കാര്യം പറയാൻ മറന്നു.
എന്താ?
ഇതിന് എഗ്ഗ് വേണ്ട, അതായത് മുട്ട വേണ്ട. മുട്ടില്ലാണ്ട് നമ്മൾ ഉണ്ടാക്കുന്നതാണ്.
എഗ്ലെസ് പുഡിംഗ് അല്ലേ?
യെസ്, മുട്ട നമ്മളിലുണ്ട്. നമ്മത് യൂസ് ചെയ്യാണ്ട് ഉണ്ടാക്കുക. അങ്ങനെയാണ് ഞാൻ കണ്ടത്.
എങ്ങനെ ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ ട്രൈ ചെയ്യാണ്.
അത് എങ്ങനെ ഉണ്ടാക്കണം അങ്ങനെ നമ്മ ട്രൈ ചെയ്യാണ്.
അതെ,
മുട്ടുള്ളൊരു മുട്ട ഇട്ടോ, നമുക്കുണ്ട്, പക്ഷെ നമ്മ ഇടൂല.
വാശിയാണല്ലേ.
ഇല്ലാണ്ട് എങ്ങനെ ഇത് ഉണ്ടാക്കണം നോക്കട്ടെ. അങ്ങനെ നിർത്താതെ ഇളക്കണം.
എന്നാലും ചട്ടി
എന്താണ് വെച്ചാൽ ഞാൻ ശരിയാക്കി തരാന്ന് പറഞ്ഞില്ലേ?
ഞാൻ കാണട്ടത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു വീഡിയോ കൂടി ഇടാണ്ട്.
ആ, ശരിയാക്കി തരും ഞാൻ. അപ്പം ഇത് നല്ല തിക്കായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് കണ്ടോ, കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ? അപ്പോൾ ഇത് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം, അടി പിടിക്കാൻ പാടില്ല. പക്ഷെ ഇളക്കൽ നിർത്താനും പാടില്ല കേട്ടോ.
ഒരു വാനിലൻ്റെ സ്മെല്ലിങ്ങനെ വരുന്നുണ്ടല്ലേ.
സ്മെല്ലൊക്കെ വരുന്നുണ്ട്.
അത്യാവശ്യം നല്ല തിക്കായില്ലേ. ഇനി തിക്കാണ്ടേ?
കുറച്ചും കൂടി ഞാൻ തിക്കാവും.
അപ്പോൾ ഒഴിച്ച് പിന്നെ കട്ടി ആയിക്കോളൂ അല്ലേ? ഇത് ഒഴിച്ച് വെച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ.
പക്ഷെ ഇത് കുറച്ചും കൂടി ഇത് ഇത്ര ആയിട്ടുള്ളൂ കണ്ടോ. ഇത്ര തന്നെ അടിയൊക്കെ ഇങ്ങനെ പിടിക്കുന്നുണ്ട്. അടിയൊന്നും ഇങ്ങനെ പിടിക്കാൻ പാടില്ല. ഫുള്ള് ഫ്ലോപ്പാണ് ഗൈസ്.
അടിയൊന്നും പിടിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഒറ്റ ഇളക്കല്.
തുടിച്ചേ ഇതൊന്ന് ഇളക്കിച്ചെന്നാ.
നീ എന്ത് ഇതാണല്ലോ ചീന.
ഇച്ചെങ്ങനെ ഒറ്റയ്ക്ക് ഒരു സാധനം എടുക്കുമ്പോ ഒരു കുഴപ്പം വരില്ല ഗൈസ്.
അതെ, ആരും കാണില്ലല്ലോ.
നമ്മളെ കൂടെ വല്ലോരുണ്ടെന്നുണ്ടെങ്കിൽ
അതെ, ഒറ്റക്ക് എടുക്കുമ്പോ ആരും കാണില്ല, ഒപ്പം നിൽക്കുമ്പോഴല്ലേ മനസ്സിലാവണ ഇതാണ് അവസ്ഥ എന്നുള്ളത്.
ഇതൊക്കെ എങ്ങനെ ക്യാമറ കൊണ്ടുവരുമ്പോ കിട്ടുന്നത് ഞാൻ ആലോചിക്കണേ.
ചിലവരത് ശരിയാവും, ചിലവരത് ശരിയാവില്ല. ഞങ്ങളത് ശരിയായിട്ടില്ല.
എന്താണ് നാട്ടുകാരിന് പുറത്തേക്ക് ഇറങ്ങാൻ സമ്മതിക്കില്ല. ഇതൊക്കെ കണ്ടെല്ലാരും ഇനി കളിയാക്കും. അപ്പോൾ ഫ്ലെയിം നമുക്ക് ഓഫ് ചെയ്യാം.
അതാണ് നല്ലത്.
അത് എന്താ
നല്ല ദിക്കായില്ലേ?
സെറ്റായി caramelpudding. ഇനി ഇത് നമുക്ക് ശരിയാക്കണം. ഇത് കിട്ടണില്ല.
പൊടുക്കത് കുറച്ചവിടെ.
ഇത് സാധനം പൊട്ടും.
അൽഹംദുലില്ലാ.
ഇതൊന്നും വീഡിയോയിൽ ഇടല്ലേ കേട്ടോ.
എന്തായാലും വീഡിയോയിലിടും.
ഞാൻ വേറെ സംഭവം കാണിച്ചു തരാം.
എനിക്ക് വേറെ സംഭവം കാണണ്ട.
ഇനി എങ്ങനെ ഇത് നമുക്ക് സെറ്റാക്കും കാണിച്ചു തരാം.
എന്താ
ആദ്യം നമ്മൾ ഗ്ലാസ് ഒക്കെ ശരിയാക്കണം. എന്നിട്ട്
ഇപ്പൊ ഇവിടെ ഷുഗർ മെൽറ്റ് ചെയ്ത് വെച്ചാട്ടാ. ഐസിലൊക്കെ നമ്മള് മണാലിയിലൊക്കെ പോയവരുണ്ടല്ലേ, ഐസിലൊക്കെ ഇട്ട് അടിക്കണേ
അങ്ങനൊന്നും കാട്ടണ്ട, അങ്ങനൊന്നും കാട്ടില്ലേ, ആ പാത്രം ഇതാവും. എന്താണിച്ചാ
ഷെഫ്.
ഹസ്നത്ത് ഹസീന അത് കാണിക്കണ്ട.
ഞാനിത് ഫുള്ള് കാണിക്കും.
വേണ്ട, ഇച്ച മാറി ഇച്ച അവിടെ പോയിരുന്നാ ഞാൻ ബാക്കി ചെയ്തിട്ട് വരാം.
അപ്പൊ ഇതിക്കിപ്പോ വെള്ളം ഒഴിച്ചേക്കണ കേട്ടാ. ഇത് കട്ടിയായി, നല്ല കട്ടിയായി.
ഞാന് ബാക്കി കാണിച്ചു തരാം. ഇച്ച പൊയ്ക്കോ.
നീ തരണ്ട, വേണ്ട. ഇതിപ്പോ ഞാനിവിടെ ഇല്ലാന്നുണ്ടെങ്കിൽ ആരും അറിയില്ല.
ഇതിപ്പോ ഇച്ച വീട്ടുകാരല്ല നാട്ടുകാരും കൂടെ അറിയിക്കും.
അറിയിക്കും, അറിയട്ടെ എൻ്റെ വൈഫ് നല്ലൊരു ഷെഫാണെന്ന്.
ഇനി ഇച്ചേക്ക് നാളെ മുതലൊന്നുമില്ല കേട്ടോ, ഒന്നും ഞാൻ വെച്ചിട്ടില്ലേ. അങ്ങനെ തന്നെ അല്ലേ ഉണ്ണിനോട് ചോദിച്ചു നോക്കിയേ.
അതെ, ഉണ്ണി അറിയണ്ട, നാളെ വീട് വരുമ്പോ അറിയാം.
ഇതെന്താ ഞാൻ ചെയ്യാ?
നീ എന്താ ചെയ്യാന്ന് പറഞ്ഞു കാണിക്ക്.
ഇതിങ്ങനെ മെൽറ്റാവേ.
എന്നാ ഇതുപോലെ ചെയ്യ്. ഇതിപ്പോ ഇക്കോലത്തിൽ ഇനിയിപ്പോ ടൈറ്റ് ആയിക്കണ ഗ്ലാസ് ഒക്കെ വെച്ച് ഗ്ലാസ്സിലോട്ട് പിടിക്കൂലേ?
അയാളെ ഫ്രിഡ്ജ് വെക്കാൻ പറയണ.
പൊട്ടി തണുക്കുമ്പോഴല്ലേ കട്ട പിടിക്കണേ.
കട്ട പിടിക്കൂലതേ.
നീ ഇതേപോലത്തെ നേരത്തെ ഡയലോഗ് പറഞ്ഞിട്ടാണ്.
പുഡിങ് എന്ന് പറയണ എങ്ങനെ കട്ട പിടിക്കണേ?
പുഡിംഗ് അല്ല, ഇതിപ്പോ ഗ്ലാസിന്റെ അടിയിൽ ഒഴിക്കാനുള്ളതല്ലേ?
ആ അപ്പൊ തന്നെ ഫ്രിഡ്ജ് തേ കണ്ടോ കണ്ടോ കണ്ടോ,
ഫ്രിഡ്ജിൽ ഹീറ്ററൊന്നുമില്ല.
അങ്ങനെ ഞാൻ പറയണിച്ചൊക്കെ മനസ്സിലാവണില്ല.
നീ പറഞ്ഞത് മനസ്സിലായി.
ഇല്ല,
അപ്പൊ ഇങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണം എന്നുള്ള ചീന പറഞ്ഞത് ഞാൻ പറഞ്ഞു കൊടുത്ത ചീന.
അതൊന്നും കൂടെ ഗ്യാസ് അങ്ങോട്ട് വെക്കുക, അത് ഒന്നുകൂടെ മെൽറ്റ് ചെയ്യുക, അത്രേ ഉള്ളൂ.
ആ അതെ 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 അതെ.
ചോക്ലേറ്റ് ഒക്കെ മെൽറ്റ് ആവില്ലേ, അതേപോലെ തന്നെയാണ് ഇതും.
ഇത് ചോക്ലേറ്റ് പോലെ ഒന്നുമല്ല, ഇത് പാറ പോലെ ആയിരുന്നു.
ഡാർക്ക് ചോക്ലേറ്റ് ഒക്കെ ഇല്ലേ, അവർക്കറിയാം ഗൈസ്, നിങ്ങൾക്കറിയില്ലേ?
ആ അതെ ഉണ്ട്. ആ എനിക്കറിയാം.
ഇച്ചേക്ക് മാത്രം അറിയാത്ത.
അതെ.
ഇത് തന്നെ ഉണ്ടാവും ഒരു വീഡിയോ ഫ്ലോപ്പായതൊക്കെ ആഡ് ചെയ്യുമ്പോൾ. ചെന്ന നാണം കൊടുത്തല്ലിച്ചാ
നാലാളറിയട്ടെടി.
ഇനി തളിച്ചാ കണ്ടപ്പോൾ ശരിയായി. ഞാൻ ബൗൾ എടുത്തോണ്ട് വരും.
ഇനി ബോളെടുത്തായി കുയിക്കല്ലേ മന്ദബുദ്ധി. അത് കുറച്ചുകൂടി ലൂസാക്കരുത്, അല്ലെങ്കിൽ ഇത് ഇരുന്ന് ടൈറ്റ് ആവും.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ആ ബൗളിലേക്ക് അത് ഇതൊഴിക്കുക, അപ്പം തന്നെ അത് ഒഴിക്കുക, എന്നിട്ട് വേഗം ഫ്രിഡ്ജിൽ കൊണ്ടുവന്നേക്കാം.
പറഞ്ഞോ.
അങ്ങനെയാണ് വേണ്ടത്.
കിട്ടിയില്ലെങ്കിൽ
ഞാൻ വീട്ടിൽ പോകുമ്പോൾ ഒരു പാൻ വാങ്ങിയിട്ട് വരും.
ദോശ കിട്ടിയില്ലെങ്കിൽ അവള് വീട്ടിൽ പോയി വരുമ്പോൾ ഒരു പാൻ വാങ്ങിയിട്ട് വരുന്നാണ് പറയുന്നത്.
അതെ,
അപ്പോൾ ദോശ കിട്ടിയില്ലെങ്കിൽ അപ്പം തന്നെ വീട്ടിലേക്ക് പറഞ്ഞേക്കുന്നതാണ്.
ഓക്കെ. അപ്പം ഞാൻ നാളെ തന്നെ എന്ത് ദോശ ഇവിടെ എന്നിട്ട് ഞാൻ കിട്ടിയില്ലാന്നറിയും.
ഓക്കെ, ആ പൊക്കോ.
എന്നിട്ട് ഞാൻ അപ്പം തന്നെ വീട്ടിൽ പോകും.
ആ എന്നിട്ട് അവിടെ നിന്നോ, എന്നിട്ട് ഈ അവിടെ നിന്നോ, എന്നിട്ട് കിട്ടിയിട്ട് വന്നാൽ മതി. പിന്നെ അതുപോലെ തന്നെ കോടതി മുമ്പാകെ ഈ കുറ്റകൃത്യത്തിൽ എനിക്ക് പങ്കില്ല കേട്ടോ, അതും കൂടി പറഞ്ഞതാ.
ആക്കട്ടെ, എന്നാ ഇച്ച് തിന്നണ്ട, ഇത് ശരിയായില്ല, ഇച്ച് തിന്നണ്ട. ആക്കട്ടെ.
ആ
റെഡി, 1 2 3.
ഇങ്ങനെ ടൈറ്റ് ആക്കല്ലേ ചീന.
ഇനി ടൈറ്റ് ആക്കണില്ലേ?
അതോ അതിൽ കുടിച്ചാൽ പൊട്ടും. ഗ്ലാസ് അല്ലേ,
അപ്പൊ ഗ്ലാസ് അല്ലേ?
ഗ്ലാസ്സാണ് മന്ദബുദ്ധി.
അപ്പൊ എന്ത് ചെയ്യും?
ഇത് ചില്ലല്ലേ, അത് പോയിക്കല്ലോ, അത് തണുത്തിട്ട് പോയിക്കോ.
അപ്പൊ എന്ത് ചെയ്യും? തണുത്താൽ ഇങ്ങനെ ആവേ, അതാണ് കുഴപ്പം.
അപ്പൊ എനിക്കെന്നത് കാരണമുണ്ട്.
ഇതിൽ വെള്ളത്തിൽ വെക്കാം. എന്നാ വെള്ളത്തിൽ വെച്ചാൽ അങ്ങനെ ആവില്ലല്ലോ. അതെ അങ്ങനെ ആവണം.
ടൈറ്റുണ്ടോ? അതാ പറഞ്ഞു, ഇപ്പൊ തീ കൊഴിച്ചാലും ഇപ്പൊ അതിനെ അവസ്ഥ, അതിൻ്റെ അടിയിൽ പിടിക്കും.
അപ്പൊ എന്ത് ചെയ്യും?
എന്ത് ചെയ്യുന്ന പറ,
എന്താണ് ഇങ്ങനെ?
നീയല്ലേ വലിയ ഷെഫ്, പറ പറ.
ആ ഇതിനെ കുറച്ച് വൈപ്പ് വെക്കണം. ഇതിനി എത്ര മതിയില്ലേ?
ഇപ്പൊ ആ ഷുഗറിൻ്റെ അതിലേക്ക് തേച്ചു കൊടുക്കല്ലേ, കഴിഞ്ഞല്ലേ?
ഇല്ലേ? ഇനി ബാക്കി നമുക്ക് തിന്നാം.
ഇപ്പൊ റെസ്റ്റിനൊക്കെ ആളല്ലേ, ഇപ്പം എല്ലാം സെറ്റ് ചെയ്തില്ലേ? ഇപ്പം ഇതിലെന്തൊക്കെ ഇട്ട് ആ ഷുഗർ സിറപ്പും പിന്നെ ആ കസ്റ്റാർഡിൻ്റെ പാലും മുട്ടിയാക്കിയിട്ടുള്ളതും.
ഇത്
ഇനി എത്ര മണിക്കൂർ റെസ്റ്റ് വെക്കണം?
അതുകൊണ്ട് മിക്സറിൽ ഇനി ഒരു 4 hours ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ക്ഷമ ഉണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ എടുക്കാം.
അതെ, ക്ഷമയാണ് ഇപ്പം ഈ കാണുന്നത്, നല്ല ക്ഷമയാണ്.
ഇഷ്ടമാക്കണോ? നല്ല ടേസ്റ്റ് ആണ്.
എനിക്ക്
എനിക്ക് വേണ്ടാന്നല്ലേ? തിന്ന് തിന്ന്.
എനിക്കുണ്ട് അത് ഷുഗർ
ഓഫാക്കി, ഓഫാക്കിച്ചാ.
കേക്ക് കടയാത് കേക്ക്
ആ ആ കഴുക് കഴുക്.
മതിച്ച് ഞാൻ ഗ്ലാസിന്റെ അവസ്ഥ എല്ലാവരും കണ്ടില്ലേ? എന്താണ് പാനിന്റെ അവസ്ഥ? നമ്മളൊരു പാൻ ഇന്ത്യൻ സ്റ്റാറാണ് അല്ല ചീന?
ഏ
ഈ ഒരു പാൻ ഇന്ത്യൻ സ്റ്റാറാണെന്നറിയാം. പിടിച്ചേക്കല്ലേ?
ഓപ്പൺ ചെയ്യേ.
യെസ് ഹുസൂർ.
മതി.
നീ വെയിറ്റ് ചെയ്യലേ? എത്ര വയസ്സാണ്?
4 hours ആണ്. നമുക്ക് പറ്റുന്നുണ്ടെങ്കിൽ ഇന്ന് അങ്ങനൊന്നും പോകൂലേ.
ചട്ടിയും പോയി. എന്താ ഇളക്കണ? ഇതിന്റെ പേരെന്താ?
അങ്ങനെ പേര് ഞാൻ പറഞ്ഞിരുന്നില്ല.
അറിയില്ല. എന്റെ ഗ്ലാസും പോയി, പാനും പോയി, ചട്ടിയും പോയി.
അതൊന്നും പോയിട്ടില്ല ചാ.
സുബ്ഹാനല്ലാ. 10 രൂപയുടെ പുഡിങ് ഉണ്ടാക്കാൻ 500 രൂപ കളഞ്ഞോളൂ. പേരെന്താ ചീന?
Caramel pudding.
ഇതിന്റെ ഒറിജിനൽ പേര് കാരമൽ പുഡിംഗ് എന്നാണ്. പക്ഷെ ഇവളുണ്ടാക്കിയ പുഡിങ്ങിന്റെ പേര് Alfarm pudding എന്നാട്ടോ.
ചെക്ക് തരൂല, ചെക്ക് തരൂല, എന്തായാലും തരില്ല. ഇതൊക്കെ അസ്സലാമലൈക്കും. വേഗം
ഫുഡ് സെറ്റായിട്ടാ. നെയ്ച്ചോറ്, പപ്പടം, സലാഡ്, ചിക്കൻ കറി.
ഇടട്ടെ.
കഴുത്താണ്
അയ്യ, എനിക്ക് കഴുത്ത് വേണ്ട. കഴുത്ത് തിന്ന് തിന്ന് മതിയായി ഗായ്സ്.
മടുത്ത്. അച്ഛനായി കല്യാണം കഴിഞ്ഞ പറഞ്ഞാൽ കഴുത്ത് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫേവറേറ്റ് ആണ്.
എനിക്ക് എപ്പോഴും കഴുത്ത് തന്നെയാ കിട്ടാറ്. എനിക്ക് മതിയായി. എനിച്ചതിന്നല്ല.
കടായി അല്ലേ? കടായി, പപ്പടം, സലാഡും കൂട്ടി.
രസമുണ്ട്.
ടേസ്റ്റുണ്ടോ? നീ ഉണ്ടാക്കിയല്ലേ? നീ ഉണ്ടാക്കിയ
എല്ലാരും ഉണ്ടാക്കിയിട്ടുണ്ട് കടയിൽ.
ഉണ്ട്. പപ്പടം രസമുണ്ട് കേട്ടോ. സെറ്റാ. എന്താന്ന്
ഞാൻ നേരത്തെ ഉണ്ടാക്കിയ പാത്രങ്ങള് കടാ.
അതെ,
വല്ല കുഴപ്പമുണ്ടോ? വല്ല കുഴപ്പമുണ്ടോ?
ഇതേ ഒരു മണിക്കൂറായി എടുത്തിട്ടുണ്ടോ?
ഒരു മണിക്കൂർ നല്ല കിട്ടേ.
ഒരു മണിക്കൂർ എടുത്തോ? നല്ല ഒരു മിനിറ്റ് ഒന്നല്ല, ഇതേ സ്റ്റീൽ വൂൾ ഇട്ടിട്ടൊന്നല്ല വരച്ച്, ഇത് കല്ല് കരിങ്കല്ല് ഇട്ട് കണ്ട് ഒരച്ച് പഠിപ്പിച്ചാണ്.
ഒരു മിനിറ്റ് കൊണ്ട് ജസ്റ്റ് വെള്ളത്തിൽ വെച്ച്. അയ്യടാ വല്ലായി. ഞാന് ഒന്ന് ആ ഇതിട്ടിട്ട് ഒന്ന് ഉരച്ച്, ഇത് ഉരക്കാൻ പറ്റൂല. വെള്ളത്തിലിട്ടപ്പത്തിന് അത് പോയി പാന്. ഇതില് ഇതുരച്ചു. ഈ കണ്ടോ, ഇതൊന്നും കാട്ടില്ല, ഇത് വെറുതെ വെള്ളം ഒഴിച്ച് വെച്ച് പോയി.
അതെ, അതിന്റെ കളറൊക്കെ പോയല്ലോ, പ്രിന്റ് വരെ പോയിണ്ടായിരുന്നു.
നല്ല പിന്നെ നോക്കിയേ, ഇത് അരച്ചിട്ടൊന്നും ഇത് വെറുതെ വെള്ളം വെച്ചിട്ടുള്ളൂ.
കാണിക്കണ്ട.
അപ്പോ നിങ്ങളെല്ലാവരും Try ചെയ്ത് നോക്കാം. ഞങ്ങൾക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് പറയാം.
ഞങ്ങൾ കഴിച്ചിട്ടില്ല.
അതെ, ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് സംഭവം കൊണ്ടുവന്നിട്ടുണ്ട്.
അത്യാവശ്യം കട്ടിയായിട്ടുണ്ട് കേട്ടോ. എന്താവും നമുക്ക് കണ്ടറിയാലേ, കണ്ടറിയണം കോശി.
അതെ,
ഇതൊക്കെ മസാല.
അങ്ങനല്ലേ? ഈ പ്ലേറ്റ് ഇതിന്റെ മേലേക്ക് വെക്ക് വെക്ക്.
എന്നിട്ട് ഇങ്ങനെ
ആ, എന്നിട്ട് ആ ഇച്ചവിടെ വെക്കേ. അപ്പൊ ആ സ്പൂൺ എടുത്തിട്ടൊന്ന് കാട്ടിക്ക്. യെസ് മോനെ, സെറ്റായി മോനെ.
ആ ഇളക്കണ്ട് കേട്ടാ.
അത് അവിടെ വെക്കേ.
ഞാനെങ്കിൽ നിന്നെ കുറച്ച് നിന്റെ ക്രീം ആണെങ്കിൽ കുറച്ച് മേൽക്കൂടെ ഇങ്ങനെ ഇട്ട് കൊടുക്കട്ടെ.
വേണ്ട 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 കേട്ടോ. കണ്ടോ?
ഞാൻ ഇളക്കില്ല. ആ സെറ്റായില്ലേ?
ഇനി സ്പൂൺ എടുത്തിട്ട് കഴിക്കാം കഴിക്കാം.
സ്പൂൺ എടുത്തിട്ട് സാധനം സെറ്റായില്ലേ?
കഴിക്കട്ടെ.
കൊന്ന പാപം തിന്നാ തീരുന്ന കൈക്ക് കൈക്ക് കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല ക്രീമി പോലെ ഉണ്ടല്ലേ.
അടിപൊളി.
ഞാൻ നോക്കട്ടെ, ഞാൻ കഴിച്ചിട്ട് ഞാൻ ജെന്യൂൻ ആയിട്ടുള്ള ആൻസർ അങ്ങനെയൊക്കെ തോന്നും.
ബട്ടർ സ്കോച്ചിന്റെ ടേസ്റ്റാ
എനിക്ക് അങ്ങനെ പലതും തോന്നിച്ചിട്ടാ.
ഉണ്ട്.
ഞാൻ കഴിച്ചിട്ട് കറക്റ്റ് റിവ്യൂ ഞാൻ പറഞ്ഞ. കാണാനല്ല ഭംഗിയുണ്ട് കേട്ടോ.
ഞാൻ പറഞ്ഞ
ഇച്ചയക്കണ്ട, ഇച്ചാണ്ട് കഴിച്ചോളാം. നിന്റെ അടവാണ് പകുതി പോള് കഴിച്ച് ഇനി ഇച്ചയക്കുന്നിട്ട് എൻ്റെ ഇത് കഴിയിട്ട് വരാൻ വേണ്ട.
ഇത് ഇച്ചാക്കല്ലേ?
ആ
ആ, ഞാൻ എൻ്റെ തരി എടുത്താണെങ്കിൽ
വേണ്ട, എനിക്ക് വേണ്ടായിട്ടാണ്.
നല്ല ടേസ്റ്റാ.
നിൻ്റെ ഒരു തരിയും വേണ്ട, ഒരു സ്പൂണും വേണ്ട.
ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയില്ല ഗൈസ്, എന്തായാലും എല്ലാവരും ഉണ്ടാക്കി വെക്കാം. അടിപൊളി ടേസ്റ്റാണ്.
മസ്റ്റ് ട്രൈയാ.
Must try. ഞാൻ അങ്ങനെ പറയും, ഞാൻ ഉണ്ടാക്കിയതല്ലേ. അടിപൊളിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷെ കുറച്ചായുള്ളൂ. കഴിക്കേ.
എച്ചിനാടെ പുഡിങ് കഴിച്ചോട്ടെ കേട്ടോ.
സത്യസന്ധമായിട്ട് പറഞ്ഞോ? ഇല്ലേ?
ടേസ്റ്റുണ്ട്.
എന്ത് ടേസ്റ്റിന്?
ഈ പറഞ്ഞ ബട്ടർ സ്കോച്ചിന്റെ ടേസ്റ്റ് അല്ല എനിക്ക് കിട്ടി.
പിന്നെ
ഇല്ല, എനിക്ക് കറക്റ്റ് കിട്ടി. എന്തരോ നമ്മളെ ഈ കോൾഡ് കോഫി ഇല്ലേ, സത്യം കോൾഡ് കോഫിന്റെ ടേസ്റ്റ് കിട്ടി. കാരണം ഇത് നല്ല തണുത്തിട്ടുണ്ട്. പിന്നെ ആ പഞ്ചസാരന്റെ ഇതില്ലേ കുറച്ച് കരിഞ്ഞതുകൊണ്ടാണെന്നറിയില്ല, ആ ഒരു കോഫിന്റെ ടേസ്റ്റ് ഒന്നുണ്ട്.
പിന്നെ
സത്യം കോൾഡ് കോഫിന്റെ ഒരു ടേസ്റ്റും പിന്നെ വാനിലന്റെ ഫ്ലേവറും വന്നിട്ടുണ്ട്.
വാനില ഫ്ലേവർ എനിക്ക് കിട്ടിയിട്ടേ ഇല്ല.
എനിക്കൊന്നുണ്ട്, എനിക്കതിന് ഫ്ലേവർ അറിയില്ലല്ലോ.
ബട്ടർ സ്കോച്ചിന്റെ പിന്നെ
സത്യം കണ്ടോ, നല്ല കട്ടിണ്ട്. അപ്പോ കോൾഡ് കോഫിന്റെ
ഇയാൾക്ക് കട്ടിയുള്ളതാണ് കിട്ടി, എനിക്ക് കട്ടിയുള്ളതല്ല കിട്ടി.
ക്രീം നോക്കാം.
ബട്ടർ സ്കോച്ചില്ലേ?
ഇല്ല, ബട്ടർ സ്കോച്ച് ഇല്ല, എനിക്ക് ആ ടേസ്റ്റാണ് കിട്ടണേ. പക്ഷെ രസമുണ്ട്, ടേസ്റ്റ് ഉണ്ട്, മസ്റ്റ് ട്രൈ ആണ് അല്ല. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കരുതണം. എനിക്ക് വലിയ ഇഷ്ടമായില്ല.
അടിപൊളി പുഡിംഗ് വീഡിയോ ആണ്. എനിക്കത് വലിയ ഇഷ്ടമില്ല. നല്ല കിട്ടും. ഇത് ഉമ്മിയുടെ പകുതിയും കൂടി വാങ്ങിയിരിക്കണ്ട തിന്നാൻ.
എന്തുകൊണ്ടാ മനസ്സിലായോ? ഉമ്മ നിന്നോട് പറഞ്ഞു ഈ ഉണ്ടാക്കിയാൽ ഈ എന്നെ തിന്നോന്ന് പറഞ്ഞോണ്ട് തന്ന് തിന്നിട്ട് പോയാൽ മതി തരാം. പിന്നെ എന്ത് ചെയ്യാ?
ഉമ്മിക്ക് മധുരം കൂടുതലുള്ളതുകൊണ്ട് വേണ്ട.
ആ രസമുണ്ട് കേട്ടാ, സത്യമായിട്ടും കുറച്ച് രസമുണ്ട്.
തിന്നട്ടെ തിന്നാ.
അപ്പോ പുതിയൊരു വീഡിയോ ആയിട്ടും നാളെ വരുന്നതായിരിക്കും. നാളെ വരുന്നവരേക്കും
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇഷ്ടമായില്ലെങ്കിൽ നിങ്ങൾ ചെയ്യന്നെ
എന്നെ നിർബന്ധിക്കാണ് ചെയ്യേ.
അതെ ചെയ്യാൻ. അപ്പോൾ നാളെ ഒരു പുതിയ വീഡിയോ.
അപ്പോൾ നാളെ പുതിയൊരു വീഡിയോ ആയിട്ടും വരുന്നവരേക്കും.
ബൈ.